അപ്പോൾ വീട്ടുവളപ്പിലൊരു പച്ചക്കറിത്തോട്ടം എന്ന പദ്ധതിയുടെ ആദ്യ പടി എന്ന നിലയ്ക്ക് രണ്ട് ചട്ടിയും കുറച്ച് മണ്ണും കുറച്ച് വിത്ത് മേടിക്കാനായിട്ട് പോവാണ് കേട്ടോ. ദൈസോയിലാണ് പോണത്. അവിടെ വിലക്കുറവിൽ സാധനം കിട്ടും. അപ്പോൾ സൈക്കിളെടുത്തിറങ്ങി ദൈസോയിലെത്തിയിട്ടാ. പക്ഷെ ആദ്യത്തെ ദൈസോയിൽ പോയപ്പോൾ നമ്മൾ ഞാൻ തേടി വന്ന സാധനം അവിടെ ഉണ്ടായിരുന്നില്ല. ബീൻസും സൂര്യകാന്തിയും പിന്നെ ബെൽ പെപ്പർ, കാബേജ്, ലെറ്റ്യൂസൊക്കെയാണ്. ഇതൊന്നും ഇത് ഞാൻ മല്ലിയിലയാണ് കേട്ടോ മെയിനായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. മല്ലി വിത്ത് തപ്പിപ്പോയതാണ്. ഇതൊക്കെ ചട്ടികളാണ് കേട്ടോ. ചട്ടി, പോട്ടി മിക്സ്, പിന്നെ വളങ്ങൾ, പെസ്റ്റിസൈഡ്, പിന്നെ വലത്തെ സൈഡിലിരിക്കുന്ന പച്ച കളറുള്ള സാധനമാണ് മറ്റേ പന്തലിടാനൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ വടികളാണ് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ദൈസോ വന്നു. അവിടെ ചട്ടി നോക്കി ആദ്യം ഇതെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ചും കൂടി വായവട്ടം അതിങ്ങനെ കുറച്ചിങ്ങനെ തിക്കായിട്ട് വളരണോണ്ട് കുറച്ചുകൂടി വായവട്ടമുള്ളത് എടുത്തു. പിന്നെ ഇത് പോട്ടി മിക്സാണ് കേട്ടോ. എല്ലാതും നൂറ് തന്നെയാണ് കേട്ടോ. നൂറ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അമ്പത്തൊമ്പത് രൂപ വരും. മണ്ണ് ഞാനിവിടെ നടന്നിലൊക്കെ വാരാന്നാണ് വിചാരിച്ചത്. പക്ഷേ വാരാൻ പറ്റിയ സാഹചര്യമില്ല. ചിലപ്പോൾ അടുത്ത ഫ്ലൈറ്റിൽ വീട്ടിലേക്ക് വരേണ്ടി വരും. റോഡ് സൈഡിൽ നിന്ന് വല്ലതും വാരിക്കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവന്ന് നട്ടു. പക്ഷെ മല്ലി ഒരു പതിനഞ്ച് ടു ഇരുപത് സെൻറ്റിമീറ്റർ ഗ്യാപ്പിട്ട് വെക്കണമെന്ന് അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വിത്ത് അധികമായിരുന്നു. അടുത്ത വട്ടം പോകുമ്പോൾ കുറച്ചുകൂടി നീളത്തിലുള്ള ഒരു റെക്റ്റാങ്കിൾ ഷേപ്പുള്ള ഒരെണ്ണം മേടിച്ചാൽ.
വേഗം വളർന്നോണം രണ്ടാൾക്കാരും, കേട്ടില്ലേ? സമയമൊന്നും വല്ലാണ്ട് എടുക്കാൻ പറ്റില്ല.